തമിഴകത്തു നിന്നും വളരെ വേദനപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രശസ്ത തമിഴ് നടനും ഡി എം കെ നേതാവുമായ വിജയകാന്ത് അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെന്നൈയിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. കുറച്ചു നാളുകളായി അസുഖബാധയെ തുടർന്ന് വിജയകാന്ത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് വന്ന അദ്ദേഹമാവട്ടെ പാർട്ടി പ്രവർത്തനത്തിനായി ഭാര്യയ്ക്കൊപ്പമൊക്കെ പൊതുയോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് കൈയനക്കാനോ ഒന്ന് നടക്കാൻ പോലും വയ്യാത്ത ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ ഒന്ന് വിശ്രമിക്കാൻ പോലും സഹായിക്കാതെ അദ്ദേഹത്തെ കൊണ്ടുവന്ന് വോട്ട് പിടിക്കാൻ നോക്കുന്നു എന്നൊക്കെ തരത്തിൽ ഒരുപാട് വിമർശനങ്ങളാണ് കുടുംബത്തിന് നേരെ ഉണ്ടായത്. വിജയകാന്തിന്റെ അഭാവത്തിൽ ഭാര്യ പ്രേമലതയാണ് പാർട്ടിയെ നയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യം സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് വിയോഗം സംഭവിച്ചിരിക്കുന്നത്. കൂടാതെ രണ്ട് ദിവസത്തിന് മുൻപ് അദ്ദേഹത്തിന് കോവിഡ് അണുബാധ ബാധിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എന്നാൽ ഇന്ന് രാവിലെ സ്ഥിതി വളരെയധികം വഷളാവുകയും പിന്നീട് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയുമാണ് ചെയ്തത്. എന്നാൽ അധികം വൈകാതെ തന്നെ അദ്ദേഹം അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ആശുപത്രി അധികൃതർ കുടുംബത്തെ അറിയിച്ചത്. വളരെ ദുഃഖകരമായ ഒരു നിമിഷം തന്നെയാണ് തമിഴകത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എം ജി ആർ പുരസ്കാരം തുടങ്ങി ഒട്ടനവധി അവാർഡുകൾ നേടിയ ഒരു നടൻ കൂടിയാണ് വിജയകാന്ത്. അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തമിഴകത്ത് ഒട്ടനവധി സിനിമാ താരങ്ങളാണ് തടിച്ചുകൂടുന്നത്. നല്ല സുഹൃത്തുക്കളായിരുന്നു രജനീകാന്തും കമലഹാസനും ഒക്കെ. വളരെയധികം വേദനയോടുകൂടിയാണ് അവർ അനുശോചനം അറിയിച്ച് ഇപ്പോൾ രംഗത്ത് വരുന്നത്.